നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ ACCOR ഹോട്ടലുകളിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഹോട്ടലുകൾ, റിസോർട്ടുകൾ, അവധിക്കാല പ്രോപ്പർട്ടികൾ എന്നിവയുടെ ഉടമസ്ഥതയും നടത്തിപ്പും ഫ്രാഞ്ചൈസികളും വഹിക്കുന്ന ഫ്രഞ്ച് ബഹുരാഷ്ട്ര ഹോസ്പിറ്റാലിറ്റി കമ്പനിയായ അക്കോറിൽ വിവിധ സ്ഥലങ്ങളിൽ നിരവധി അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ ജിദ്ദ റാഫിൾസ് ഹോട്ടലിൽ നിലവിലുള്ള ഒഴിവുകൾ ഇങ്ങനെയാണ്. ഷെഫ്: റെസിഡൻഷ്യൽ ടവറിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ജിദ്ദയിലെ വിദഗ്ധ സേവനവും ലോകോത്തര ആഡംബരവും നിറഞ്ഞ റാഫിൾസ് ഹോട്ടലിലാണ് ഷെഫിന്റെ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ദൈനംദിന അടുക്കള പ്രവർത്തനങ്ങൾക്കും ഭക്ഷ്യ ഉൽപ്പാദനവും മേൽനോട്ടം വഹിക്കുന്നതിൽ എക്സിക്യൂട്ടീവ് ഷെഫിനെ സഹായിക്കുക, പുതിയ മെനു ഇനങ്ങൾ വികസിപ്പിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും പാചക സംഘവുമായി സഹകരിക്കുക, ഭക്ഷ്യസുരക്ഷയും ശുചിത്വ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, ഇൻവെന്ററി കൈകാര്യം ചെയ്യുക, ചെലവുകൾ നിയന്ത്രിക്കുക, മാലിന്യം കുറയ്ക്കുക, കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിന് അടുക്കള ജീവനക്കാരെ പരിശീലിപ്പിക്കുക, മെന്റർ ചെയ്യുക, മേൽനോട്ടം വഹിക്കുക, സുഗമമായ സേവന വിതരണം ഉറപ്പാക്കാൻ മറ്റു വകുപ്പുകളുമായി ഏകോപനം ചെയ്യുക, മെനു ആസൂത്രണത്തിലും വിലനിർണ്ണയ തന്ത്രങ്ങളിലും പങ്കെടുക്കുക, അടുക്കളയിൽ നിന്ന് പുറത്തുപോകുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും ഗുണനിലവാര നിയന്ത്രണം നിലനിർത്തുക, അടുക്കള മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും സൃഷ്ടിക്കുന്നതിനും നടപ്പാക്കുന്നതിനും സഹായിക്കുക, അതിഥി അന്വേഷണങ്ങളും പ്രത്യേക അഭ്യർത്ഥനകളും പ്രൊഫഷണലായി കൈകാര്യം ചെയ്യുക, പോസിറ്റീവ് സഹകരണപരമായ തൊഴിൽ അന്തരീക്ഷത്തിന് സംഭാവന നൽകുക എന്നിവയാണ് സെക്കൻഡ് ഷെഫിന്റെ ജോലി. പാചകകലകളിൽ പാചക ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, ഒരു ആഡംബര ഹോട്ടൽ അടുക്കളയിലോ സമാനമായ ഉയർന്ന നിലവാരമുള്ള സ്ഥാപനത്തിലോ കുറഞ്ഞത് നാലു വർഷത്തെ പ്രോഗ്രസീവ് മാനേജ്മെന്റ് പരിചയം, ഇംഗ്ലീഷിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. അറബി ഭാഷയിലുള്ള പരിജ്ഞാനം അഭികാമ്യം. നേതൃത്വ ഗുണവും ടീം മാനേജ്മെന്റ് കഴിവുകളും ഉണ്ടായിരിക്കണം. വിവിധ പാചക രീതികളെയും പാചക സാങ്കേതിക വിദ്യകളെയും കുറിച്ചുള്ള വിപുലമായ അറിവ് ഉണ്ടായിരിക്കണം. മെനു പ്ലാനിംഗ് അറിയണം. ചെലവ് നിയന്ത്രിക്കണം. ഇൻവെന്ററി മാനേജ്മെന്റ് എന്നിവയിൽ വിപുലമായ അറിവ് ഉണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ വ്യക്തിഗത കഴിവുകൾ ഉണ്ടായിരിക്കണം. മൈക്രോസോഫ്റ്റ് ഓഫീസ് സ്യൂട്ട് ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. വൈകുന്നേരം, വാരാന്ത്യങ്ങൾ, അവധി ദിവസങ്ങൾ എന്നിവയുൾപ്പെടെ ആവശ്യമുള്ള സമയങ്ങളിൽ ജോലി ചെയ്യാനുള്ള സന്നദ്ധത ഉണ്ടായിരിക്കണം. ദീർഘനേരം ജോലി ചെയ്യാനുള്ള ശാരീരിക ശേഷി ഉണ്ടായിരിക്കണം. വ്യത്യസ്ത പരിതസ്ഥിതിയിൽ ജോലി ചെയ്യാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ Arabic chef, Western chef, mess chef, party butcher, commis one and commis two തുടങ്ങി വിവിധ കാറ്റഗറിയിൽപ്പെട്ട ഷെഫുകളുടെ നിരവധി ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സൗദിയിലെ മറ്റു ഹോട്ടലുകളിലേക്കും ACCOR ഗ്രൂപ്പിൽ ഒഴിവുകളുണ്ട്. ഇവയ്ക്കായി ലിങ്ക് നോക്കുക. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ വേണം അപേക്ഷിക്കുന്നതിന്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.